നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ വിസയുടെ കാലാവധി തീർന്നാൽ നമ്മൾ സ്വർഗത്തിലേക്ക് പോകരുതെന്ന് പിശാച് ആഗ്രഹിക്കുന്നുണ്ട്. ഇന്നും നമ്മുടെ മേൽ പിശാച് ഉപയോഗിക്കുന്ന ഒരു കെണിയാണ്, ഒരു വഞ്ചനയാണ് നമ്മെ ഈ ലോകത്തിൽ അല്ലെങ്കിൽ പാപത്തിൽ അല്ലെങ്കിൽ നിലനിൽക്കാത്തവയിൽ കുടുക്കി നിലനിൽക്കുന്നവയെ പിശാച് മറച്ചു പിടിക്കുക. ഇത് പിശാചിന്റെ എക്കാലത്തെയും വഞ്ചനയാണ്. അതിന്നും നമ്മുടെ മേൽ അവൻ പ്രയോഗിച്ചു കൊണ്ടിരിക്കുക. പിള്ളേരൊക്കെ ഇന്ന് മൊബൈൽ ഫോൺ താഴെ പോലും വെക്കുന്നില്ല. അടിയിൽ എന്തോ ഒരു പേര് ഓരോ ദിവസം ഗ്യാരേജ് പോലും മാതാപിതാക്കളുണ്ട്, അച്ഛാ മകനോട് പ്രാർത്ഥിക്കണ വെച്ചാൽ മൊബൈൽ ഫോൺ അഡിക്റ്റ് ആച്ചാ, മൊബൈൽ ഫോണിന് അഡിക്റ്റാന്ന് പറയുന്നത്. താഴെ പോലും വെക്കുന്നില്ലെന്ന് പറയുന്നത്. മൂത്രമൊഴിക്കാൻ പോകുമ്പോൾ കൊണ്ടുവന്ന്, ടോയ്ലറ്റിൽ പോകുമ്പോൾ കൊണ്ടുവന്ന്, ഭക്ഷണം കഴിക്കാനിരിക്കുന്നു. എത്ര കണ്ട് ലോകത്തിൽ കുടുക്കി ഒരുവന്റെ നിത്യതയെയും സ്വർഗത്തേക്ക് അടച്ചു കളയാൻ പിശാചിനെന്ന് പറ്റുന്നുണ്ടെന്ന് നോക്കിയേ. ഈ വഞ്ചനയാണ് ഇന്ന് ഈ കാലഘട്ടത്തിന്റെ മേൽ പിശാച് ഒരുക്കുന്ന ഏറ്റവും വലിയ കെണി. നിലനിൽക്കാത്തവയിൽ നമ്മുടെ മനസ്സിനെ, നമ്മുടെ ഹൃദയത്തെ, നമ്മുടെ ആത്മാവിനെ ഉടക്കിയിട്ട് നിലനിൽക്കുന്ന നിത്യമായ ഒരു സ്വർഗീയ വസതി നമുക്കുണ്ടെന്നുള്ള ഒരു ബോധ്യം പിശാച് നമ്മുടെ മനസ്സിൽ നിന്നും അടച്ചു കളയുക, തകർത്ത്. അത് പോയാൽ പിന്നെ ഈ ഭൂമിയിൽ നമുക്ക് വിശുദ്ധ ജീവിതത്തിന് വേണ്ടി ആഗ്രഹിക്കാൻ പോലും പറ്റില്ല.